പുനലൂർ റെയിൽവേ പോലീസ് വീണ്ടും അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന പണം പിടികൂടി. ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച 16.5 ലക്ഷം രൂപയുമായാണ് ഒരാളെ പുനലൂർ റെയിൽവേ പോലീസ് പിടികൂടിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
October മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ പുനലൂർ റെയിൽവേ പിടികൂടിയത് 1 കോടി 40 ലക്ഷത്തോളം രൂപയാണ്. ശനിയാഴ്ച രാവിലെ ചെന്നൈയിൽ നിന്ന് വന്ന ചെന്നൈ എഗ്മോർ കൊല്ലം എക്സ്പ്രസ് ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച 16,56,000 രൂപയുമായാണ് ഒരാൾ പിടിയിലായത്. മധുരൈ സ്വദേശി 59 വയസ്സുള്ള നവനീത് കൃഷ്ണയാണ് പിടിയിലായത്.
ഈ മധ്യവേനൽ അവധി ആയതുകൊണ്ട് ട്രെയിനിലെല്ലാം യാത്രക്കാരുടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത് സംസ്ഥാനത്ത് ഉടനീളം. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം റെയിൽവേ SP അവരുടെ നിർദ്ദേശാനുസരണം എല്ലാ ട്രെയിനിലും കർശനമായ പരിശോധനയും യാത്രക്കാരുടെ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുനലൂർ റെയിൽവേയും പോലീസും പുനലൂർ ആർപിഎഫും ചേർന്ന് ഇതുവഴി വരുന്ന എല്ലാ ട്രെയിനിലും സംയുക്ത പരിശോധന നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി രാവിലെ വരുന്ന 5:30-ക്ക് പുനലൂർ എത്തുന്ന ചെന്നൈ എഗ്മോർ കൊല്ലം എക്സ്പ്രസിൽ പരിശോധന നടത്തിയപ്പോൾ അതിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഒരാൾ ഒരു അസ്വാഭാവികമായ രീതിയിൽ നിൽക്കുന്നത് കണ്ട് ഞങ്ങൾ പുനലൂർ വെച്ച് അദ്ദേഹത്തെ പരിശോധിച്ചതിൽ അദ്ദേഹത്തിൻ്റെ ഒരു തുണി കൊണ്ട് നിർമ്മിച്ച ബെൽറ്റിൽ ഉള്ളിലായി 16.5 ലക്ഷം രൂപ, 500 രൂപയുടെ കറൻസി നോട്ടുകൾ കൊണ്ടുവന്നതായിട്ട് ഞങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ ഇവിടെ പുനലൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് പരിശോധിച്ചപ്പോഴത്തേന് അത് കറൻസി ഇന്ത്യൻ കറൻസിയാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇത് ചോദിച്ചപ്പോൾ മധുരയിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ് പറഞ്ഞത്. അയാളുടെ പേര് നവനീത് കൃഷ്ണ എന്നാണ്. 63 വയസ്സുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇനി പിന്നെ ആ അന്വേഷണത്തിലൂടെ മാത്രമേ വെളിപ്പെടുകയുള്ളൂ. എങ്ങോട്ട് കൊണ്ടുവന്നെന്നും എന്ത് ആണ് ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്നും കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
കടത്തിക്കൊണ്ടുവന്ന പണത്തിന് ഉറവിടമോ മറ്റ് രേഖകളോ ഹാജരാക്കാൻ ഇയാൾക്ക് സാധിച്ചിട്ടില്ല. അന്യസംസ്ഥാനത്ത് നിന്ന് ട്രെയിൻ മാർഗം വൻതോതിൽ ലഹരി പദാർത്ഥങ്ങളും കുഴൽപ്പണവും എത്തുന്നതായും മധ്യവേനലവധി ആയതിനാൽ ട്രെയിനിൽ തിരക്ക് അനുഭവപ്പെടുന്നതിനാലും സംസ്ഥാന റെയിൽവേ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ആർപിഎഫുമായി ചേർന്ന് സംയുക്തമായി കഴിഞ്ഞ 2 മാസക്കാലമായി ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന ശക്തമായി നടത്തിവരികയായിരുന്നു.
ഈ 10-ാം മാസം തൊട്ട്, ഒക്ടോബർ മുതൽ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ വിവിധ തവണകളായി 1 കോടി 40 ലക്ഷം രൂപയ്ക്കടുത്ത് പുനലൂർ റെയിൽവേ പോലീസും ആർപിഎഫും കൂടെ ചേർന്ന് ഇതുപോലെ ഇല്ലീഗലായി കൊണ്ടുവന്ന ക്യാഷ് പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം കോടതിയിൽ കൊടുത്തിരിക്കുകയും അത് ട്രഷറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് കോടതി നിർദ്ദേശത്തെ തുടർന്ന് ആർക്കും ഇതുവരെയും ഇതിൻ്റെ അവകാശികൾക്കാർക്കും വിട്ടുകൊടുത്തിട്ടില്ല.
ഇതിന്റെ ഭാഗമായി പരിശോധന നടത്തുന്നതിനിടെ ചെന്നൈ എഗ്മോർ ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒരാൾ നിൽക്കുന്നത് കാണുകയും അസ്വാഭാവികത തോന്നിയപ്പോൾ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോഴാണ് തുണി കൊണ്ടുണ്ടാക്കിയ ബെൽറ്റ് സഞ്ചിയിൽ 16 ലക്ഷത്തോളം രൂപ അരയിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. പുനലൂർ റെയിൽവേ പോലീസ് SHO G Sreekumar, civil police ഓഫീസർമാരായ അരുൺ മോഹൻ, സവിൻ കുമാർ, RPF ഉദ്യോഗസ്ഥരായ ASI Thillai Natarajan, Jacob, Reji എന്നിവരടങ്ങിയ സംഘമാണ് ട്രെയിനിൽ പരിശോധന നടത്തിയത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.